ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ഇടക്കൊച്ചിയിൽ വനിതകളുടെയും കുട്ടികളുടെയും കൂട്ടായ്മയിൽ റിതം കണ്ണങ്കാട്ടിന്റെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളി സംഘടിപ്പിച്ചു. ഇടക്കൊച്ചിയിൽ വനിതകളുടെയും കുട്ടികളുടെയും കൂട്ടായ്മയിൽ രൂപം കൊണ്ട റിതം കണ്ണങ്കാട്ട് കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഒന്നാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചു. Kannangad Devaswom president PP Suyans, Devaswom manager Babu Arendra എന്നിവർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. 16 കൈകൊട്ടിക്കളി സംഘങ്ങൾ പങ്കെടുത്ത മത്സരത്തിൽ വിജയികൾക്ക് കൊച്ചി നഗരസഭാ councillor Jeeja Tenson, Thoppumpady police station ASI Uttam Kumar, Balakrishnan Panangad എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Rhythm Kannangad president Minfi Sujith, secretary Sunitha Vijayaraj, vice president Shari Sumesh, joint secretary Ardharaj, ഖജാൻജി ലിനി സേവ്യർ, സുനി രമണൻ, ശിശിര രാകേഷ്, ലീബ സുജേഷ്, വിഷ്ണുപ്രിയ, അഞ്ജുബിൻ, ജിസ്ന ഉണ്ണിമായ തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ വനിതകളുടെയും സ്ത്രീകളുടെയും, അതായത് ഞങ്ങൾ അമ്മമാരും കുട്ടികളും തന്നെയാണ് ഇതിനകത്തുള്ളത്.
അതിപ്പോൾ തുടങ്ങി ഒന്നാമത് വാർഷികത്തിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പുറത്തുനിന്ന് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചാലോന്നുള്ള ഒരു ആലോചനയിലാണ് ഇപ്പോൾ ഇത്രയും വരെ ഞങ്ങൾക്ക് എത്തി നിൽക്കുന്നത്. അത് നാട്ടുകാരുടെ സപ്പോർട്ട് കൂടുതലായിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് കണ്ണങ്ങാട്ട് ദേവസ്വം, നമ്മുടെ SKDPY Devaswom നമുക്ക് ഒരുപാട് സപ്പോർട്ട് തരുന്നത് അവരുടെ വേദികളിലൂടെയാണ് ഞങ്ങളാണെങ്കിലും കളിച്ചു പോരുന്നത്. അപ്പോൾ ഞങ്ങളുടെ കളി മാത്രമല്ല, പുറത്തുനിന്നുള്ള ടീമിൻ്റെ കളികളാണെങ്കിലും ഇവിടെയുള്ള എല്ലാവർക്കും കാണണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒരു പരിപാടി അറേഞ്ച് ചെയ്തത് തന്നെ. അപ്പോൾ അതെല്ലാവരിലേക്കും എത്തിക്കണം എന്നുള്ള ഒരു സന്തോഷവും പിന്നെ ഇപ്പോൾ ഈ പരിപാടി വിജയകരമായി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതിലേറെ സന്തോഷം ഞങ്ങൾക്ക് ഈ പശ്ചിമ കൊച്ചിയിൽ തന്നെ വനിതകളുടെ ഒരു കൈകൊട്ടിക്കളി അത് ഞങ്ങളായിട്ട് തന്നെ ഫസ്റ്റ് സംഘടിപ്പിക്കുന്നതിനുള്ള അതിയായ സന്തോഷം ഞങ്ങൾക്കുണ്ട്.
എത്ര ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്?
ഇപ്പോൾ 16 ടീമാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളത്. അത് നമുക്ക്.
NEWS bureau, Edakochi.